ഒന്ന് നിർത്തടോ.
എന്തേട്ടാ?
ആ പാട്ടൊന്ന് നിർത്തിയാ ഫോണൊന്ന് എടുക്കടോ, വല്ല അത്യാവശ്യക്കാരുമായിരിക്കും.
സോറി, ഫ്രണ്ടാണ്. എന്താടാ, ഞാൻ ഓട്ടത്തിലാണ്, വണ്ടിയിൽ പാസഞ്ചർ ഉണ്ട്.
ഓട്ടോ അല്ലേ, അല്ലാതെ ഫ്ലൈറ്റ് ഒന്നും അല്ലല്ലോ. ഫ്ലൈറ്റ് പിടിച്ച് വന്നേക്കണേ ബാക്കിയുള്ളവൻ ലീവ് ഇല്ലാഞ്ഞിട്ട്, അതും അപ്പാപ്പൻ മരിച്ചു പോയി എന്ന് വരെ പറഞ്ഞിട്ട്.
എടാ വജിയേ, നിന്റെ അപ്പാപ്പൻ മത്തോ മാപ്പിള അറിയണ്ട. എന്താ പരിപാടി?
എന്താ നീ പറയും.
ശിവ ചേട്ടാ, ചേട്ടനാ ഓട്ടം നിർത്തി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഞാൻ താറാവും പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ജെറുസലേമിലെ ചേട്ടാ, ജെറുസലേം ഫാമില്ലേ?
ജെറുസലേമിലാ? ആ, അത് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നേക്കാം. ബാക്കിയെല്ലാം സെറ്റല്ലേ?
കോച്ചൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ പോരെങ്കിൽ വേറെ സാധനമുണ്ട്.
അപ്പം നമ്മളിന്ന് പൊളിക്കും. ഞാൻ പെട്ടെന്ന് അങ്ങ് വന്നേക്കാം.
പൊളിക്കണം. വണ്ടി ഇറ, വണ്ടി ഇറ.
കഴിഞ്ഞെങ്കിൽ പോവാലോ അല്ലേ?
ആ പോകാം. ഒരു കോളും കൂടിയേ.
ആ ആ.
ആ മോളെ, ആ വാങ്ങാം. എടി അപ്പ വാങ്ങാം. ആ മോളാണേ.
ഏ അപ്പച്ച വന്നേ, അപ്പ വന്ന് അപ്പ വന്ന് ബാ.
ദേ പിള്ളേരെ പതുക്കെ പോ.
ആ എത്തിയല്ലോ. ആരും ബഹളം വെക്കണ്ട, എല്ലാ സാധനവും വാങ്ങിച്ചിട്ടുണ്ട്. നക്ഷത്രം. ഉം ഇതിലുണ്ട് കുറെ സാധനങ്ങൾ. ആ നിന്റെ പപ്പാഞ്ഞിയുടെ മോമൂടി. ആ ചിന്നമ്മ, ചിന്നമ്മയുടെ പപ്പാഞ്ഞുണ്ട്. ദേ.
അപ്പച്ചാ, അപ്പച്ചാന്റെ കൂട്ടുകാരന്റെ മോൻ വന്നിട്ടുണ്ട്, റെജി, ഗൾഫിൽ നിന്ന്.
ആണോ?
ഷിബുവേട്ടാ, എൻ്റെ അപ്പച്ചൻ വന്നിരുന്നു. ഒരുപാട് സംസാരിച്ചു, പിണക്കൊക്കെ മാറി.
അന്നമ്മോ പിള്ളേര്.
ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൻ.
അതേതായാലും നന്നായി. കല്യാണം കഴിഞ്ഞിട്ട് ഏഴെട്ട് വർഷമായി, ഇപ്പോഴെങ്കിലും നിന്റെ അപ്പന് നല്ല ബുദ്ധി തോന്നിയല്ല.
അത് പിന്നെ എല്ലാ അപ്പനമ്മമാർക്കും ഉണ്ടാവില്ലേ മക്കള് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഷമമൊക്കെ.
ആഹാ, അപ്പൊ നിന്നെ മക്കളെ പൊന്നുപോലെ നോക്കിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കൊള്ളാടി കൊള്ള. ആ,
ആ PATHIRAKURBANA കഴിഞ്ഞിട്ടേ നമ്മളോട് എല്ലാരോടും വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാനില്ല, നീ മക്കളും കൂടി പൊക്കോ.
വേണ്ട, ഷിബുവേട്ടില്ലാണ്ട് ഞാനും മക്കളും എങ്ങോട്ടും പോകുന്നില്ല.
എടി പറയണേ മനസ്സിലാക്ക്, എനിക്ക് വഴക്കുണ്ടായിട്ടൊന്നുമല്ല.
പിന്നെന്താ ഷിബുവേട്ടന് വന്നാ?
അത് പിന്നെ ഞങ്ങളെല്ലാരും കൂടി ക്രിസ്തുമസ് ആഘോഷിക്കാൻ തീരുമാനിച്ചേ.
ആയിക്കോ, അത് നാളെയല്ലേ.
നാളെയല്ല, ഇന്ന് രാത്രി.
അപ്പൊ PATHIRAKURBANAക്ക് പോണ്ടേ?
അത്
ഷിബുവേട്ട എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടാ.
മെറ്റി, അതെ, റെജി ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നേക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അടുത്ത വർഷം യു കെയിലേക്ക് പോകും. അപ്പൊ പിന്നെ ഈ ആഘോഷം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇപ്പൊ തന്നെ അങ്ങാട്
വേണ്ട, കുർബാന കളഞ്ഞിട്ടുള്ള ഒരു പരിപാടി നമുക്ക് വേണ്ട. ദൈവത്തെ മറന്നിട്ടുള്ള ഒരു കളിയും വേണ്ട കേട്ടാ.
ആ
വാപ്പാ പുൽക്കൂടുണ്ടാക്കാ വാ.
അതെ, അപ്പനും മക്കളും കൂടി പോയി പുൽക്കൂടുണ്ടാക്ക്. ഞാൻ പോയി കൂട്ടാൻ വെക്കട്ടെ ബീഫ്.
വലിക്കല്ലേ വരാന്ന്.
കട്ടൻ റെഡി.
അന്നാമേ, നീ ചുമ്മാ പിള്ളേരെ കാര്യത്തിൽ ഇടപെടണ്ട കേട്ടാ. അമ്മക്ക്
ഷിബുവേട്ടാ ചായ.
എങ്ങനെയുണ്ടടി?
നിനക്ക് ചായ വേണോ?
എനിക്ക് വേണ്ട വേണ്ട.
വേണോ? നിനക്ക് വേണോടി? നിനക്കോ വേണ?
വേണ്ടമ്മ. ഉണ്ണീശോനെ രാത്രിയല്ലേ അപ്പ വെക്കണേ?
ആ, നമുക്കിപ്പോ തന്നെ അങ്ങ് വെച്ചേക്കാം മോളെ.
എടാ ഷിബുവേ, നീ കൊച്ചായിരുന്നപ്പോ ഇത് ഞാൻ ഒരു ഉണ്ടാക്കിയതാടാ. ഏത് ഈ പുൽക്കൂട്? അന്ന് ഈ കിടക്കുന്ന ഔസേപ്പിതാവായി ഞാനും ആ കിടക്കുന്ന മേരി, ദേ നീ കിടക്കുന്ന നിന്റെ അന്നാമ്മയും ഉണ്ണി യേശുവായി നിന്നെ സങ്കല്പിച്ചോണ്ടടാ ഞാനിത് ഉണ്ടാക്കിയേ. ഏ എടാ, ക്രിസ്മസ് ഇനി നിന്റെ തലമുറയുടേതാ. നീ പറഞ്ഞു കൊടുക്കണം പുതിയ തലമുറക്ക്. അല്ലാതെ ചുമ്മാ കള്ളും കുടിച്ച് പാതിരാക്കുർബാനൊക്കെ പള്ളിയിൽ പോകുന്നല്ലടാ ക്രിസ്ത്യാനി. ഏ, നീ എടുക്കേണ്ട പണി നീ തന്നെ എടുക്കണടാ. നീ ഇപ്പത് വെക്കണ്ട,
അപ്പ ഇപ്പ
വേണ്ട.
ഉം. ഉം.
Yes.
ആ ഷിബിച്ചേട്ടനെ വിളിക്ക്.
ഹലോ രവിചേട്ടാ, നിങ്ങളെവിടെയാണ്?
ആ റെജി, ഇവിടെ വൈഫ് മൊത്തം സീനാണ്. ഞാനിപ്പോൾ അവളെയും പിള്ളേരും കൂടി പള്ളിക്കൊണ്ടാക്കിയിട്ട് വരികയാണ്. വണ്ടി ഒതുക്കാന്ന് പറഞ്ഞ് പുറത്തേക്ക് സ്കൂട്ട് ചെയ്താ.
നിങ്ങളൊന്ന് പെട്ടെന്ന് വാന്നേ, ഇവിടെ ഇത്രയും പേര് നിങ്ങൾ നോക്കിയിരിക്കണേ.
ആ ഞാൻ വരാം.
ദേ ഇപ്പൊ വരാന്ന്.
ഏ അയ്യോ, എന്താ പറ്റിയത്?
ചേട്ടാ, രണ്ട് പിള്ളേര് വന്ന് വണ്ടി പിടിച്ചേട്ടാ, ആക്സിഡന്റ് ആയി. ഇവിടെ പ്രഗ്നന്റ് ആണ് ഏട്ടാ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം ചേട്ടാ.
അതിപ്പോ പിടിക്ക് പിടിക്ക് പിടി. ആ ആ സൂക്ഷ് സൂക്ഷ്. ആ ആ പേടിക്കണ്ട പേടിക്കണ്ട.
മയക്കം വിട്ടുണരുവീൻ, രക്ഷ പ്രാപിക്കാൻ നേരമായിരിക്കുന്നു.
ഏ അമ്മേ, ഔസേപ്പിത എവിടെ പോയി?
അത് പോയി, അത് താഴെ പോയി.
ഏ?
ചുമ്മാ കള്ളും കുടിച്ച് പാതിരാ കുർബാനൊക്കെ പള്ളിയിൽ പോകുന്നല്ലടാ ക്രിസ്ത്യാനി.